ഓഗസ്റ്റ് ഒന്നാം തീയതിയാണ് മലയാളികൾക്ക് കലാഭവൻ നവാസിനെ നഷ്ടമായത്. ഡ്രൈവിംഗ് വലിയ ഇഷ്ടമായിരുന്നു നവാസിന്. താനില്ലെങ്കിലും ഭാര്യയായ രഹനയ്ക്ക് എല്ലാ കാര്യങ്ങളും വീട്ടുകാര്യങ്ങളും നോക്കാൻ സാധിക്കണം. ബൊട്ടീക്കും നഴ്സറി സ്കൂളും അടങ്ങുന്ന ചെറിയ ബിസിനസ് കാര്യങ്ങൾ മാനേജ് ചെയ്യാൻ സാധിക്കണം. തനിക്ക് എപ്പോഴും രഹനയോടൊപ്പം നിൽക്കാൻ സാധിച്ചെന്ന് വരില്ല. ഈ ചിന്തയുടെ പുറത്ത് നവാസ് രഹനയെയും ഡ്രൈവിംഗ് പഠിപ്പിച്ചു. ഒരു ഇന്നോവ കാറും ഒരു ചെറിയ കാറും അത്യാവശ്യത്തിന് ഒന്ന് അങ്ങോട്ടോ ഇങ്ങോട്ടോ പോകേണ്ടി വന്നാൽ എടുക്കുവാൻ ഒരു സ്കൂട്ടറും നവാസ് വീട്ടിലേക്ക് വാങ്ങിയിരുന്നു. ഇന്നോവ മിക്കവാറും നവാസായിരുന്നു കൊണ്ടുപോയിരുന്നത്. ചെറിയ കാർ രഹനയും. രഹന ഡ്രൈവിംഗ് പഠിക്കുന്ന സമയത്താണ് കാറെടുത്ത് പോകുന്ന സമയത്ത് പിന്നാലെ പോയിട്ടുണ്ടായിരുന്നു നവാസ്. ഒരിക്കൽ അങ്ങനെ പോയ രഹന ഒരു മതിലിടിച്ച് തകർത്തിടുകയും ചെയ്തിട്ടുണ്ട്. എന്നാൽ അപ്പോഴൊന്നും തന്നെ ഒട്ടും ദേഷ്യപ്പെടാതെയും വഴക്കിടാതെയും രഹനയ്ക്കൊപ്പം തന്നെ പിന്തുണയും പ്രോത്സാഹനവുമായി നിന്നപ്പോൾ രഹന മിടുക്കിയായ ഒരു ഡ്രൈവറായി മാറുകയായിരുന്നു. ഇപ്പോഴിതാ അവസാനമായി നവാസ് ചോറ്റാനിക്കരയിലേക്ക് പോയ ഇന്നോവ കാർ തിരിച്ച് വീട്ടിലേക്ക് എത്തിച്ച സമയത്ത് ഹൃദയം തകരുന്ന കാഴ്ചയോടെയാണ്, അത്രയധികം വേദനയോടെയാണ് രഹന അത് നോക്കി നിന്നത്. അങ്ങോട്ട് പോയപ്പോൾ നവാസ് ഓടിച്ചു കൊണ്ടുപോയ കാർ തിരിച്ചെത്തിയപ്പോൾ ആ ഡ്രൈവിംഗ് സീറ്റിൽ മറ്റൊരാളായിരുന്നു. രഹനയെ സംബന്ധിച്ച് നെഞ്ചു തകർക്കുന്ന കാഴ്ചയായിരുന്നു അത്. വാഹനം മറ്റാരാലും മാറി ഓടിക്കുവാൻ നവാസ് നൽകിയിരുന്നില്ല. ഇപ്പോൾ ആ വീടിൻ്റെ മുറ്റത്ത് അനാഥനെ പോലെ നവാസിൻ്റെ വാഹനം കിടക്കുന്നത് പ്രിയപ്പെട്ടവരുടെയും നെഞ്ച് പൊട്ടിക്കുന്നുണ്ട്. ഇനി ഒരിക്കലും ആ പഴയ കളിച്ചിരികളിലേക്ക് ആ വീട് എത്തില്ല. എങ്കിലും നെടുന്തൂൺ നഷ്ടമായ ആ കുടുംബം രഹനയുടെ കരുത്തിൽ പിടിച്ചു നിൽക്കാനുള്ള ശ്രമത്തിലാണ്. ആ കാറിൽ അഞ്ചു പേരും ഒരുമിച്ച് നടത്തിയ യാത്രകളും ഇണക്കങ്ങളും പിണക്കങ്ങളും മക്കൾക്കൊപ്പമുള്ള രസകരമായ നിമിഷങ്ങളും എല്ലാം എല്ലാം ഓർമ്മകളായി നിറഞ്ഞു നിൽക്കുന്ന വാഹനം കൂടിയാണത്. നവാസിൻ്റെ കാർ നവാസ് സ്ഥലത്തുണ്ടെങ്കിൽ പുറത്ത് കറങ്ങാൻ പോകുന്നതും യാത്രകൾ പോകുന്നതും എല്ലാം ഈ കാറിൽ തന്നെയായിരുന്നു. ആ ഓർമ്മകളെല്ലാം വേദനകളായി മാറുന്ന ഈയൊരു ഘട്ടത്തിലാണ് വീട്ടുമുറ്റത്ത് കിടക്കുന്ന ഇന്നോവയും പ്രിയപ്പെട്ടവരുടെ ചങ്കു തകർക്കുന്നത്. നവാസിൻ്റെ മരണം സംഭവിച്ചിട്ട് പതിനാലാം ദിവസമാണെന്ന് അതിനിടെ നവാസിൻ്റെ അകാല വേർപാടിനെക്കുറിച്ച് ചേട്ടനും നടനുമായ നിയാസ് ബക്കറും സോഷ്യൽ മീഡിയയിൽ കുറിച്ച വാക്കുകളും ഇപ്പോൾ വേദനയായി മാറുകയാണ്. നവാസിൻ്റെ മരണം സൃഷ്ടിച്ച ആഘാതത്തിൽ നിന്ന് ഇതുവരെ കുടുംബം മുക്തി നേടിയിട്ടില്ല എന്ന് നിയാസ് ബക്കർ ആ കുറിപ്പിൽ തന്നെ വ്യക്തമായി പറയുന്നു. ആരോഗ്യവാന്മാരാണെന്ന് നാം വിചാരിച്ചാലും ശരീരം കാണിക്കുന്ന ചെറിയ ചില സൂചനകൾ തിരിച്ചറിയാനുള്ള മനസ്സ് കാണിക്കണമെന്നും അത് നാളെ ആകാമെന്ന ചിന്ത ഒരിക്കലും ഉണ്ടാകരുതെന്നും നിയാസ് കുറിച്ചു. ചെറിയൊരു അസ്വസ്ഥതയാണെങ്കിൽ പോലും അത് ഉറപ്പായും ഡോക്ടറെ കണ്ട് സംശയങ്ങൾക്കിടയില്ലാതെ തിരുത്താൻ കഴിയണം. പൂർണ്ണ ആരോഗ്യവാനാണെന്ന ബോധ്യം കൊണ്ടായിരിക്കാം ശരീരം നൽകിയ സൂചനകളിൽ നവാസ് കുറച്ച് ശ്രദ്ധക്കുറവ് കാണിച്ചതെന്നും നിയാസ് ആ കുറിപ്പിൽ പറയുന്നു. അനുജന്റെ വേർപാടിൻ്റെ ഒപ്പം നിന്ന എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ടാണ് നിയാസ് ബക്കറിൻ്റെ സോഷ്യൽ മീഡിയ കുറിപ്പ്.